നമ്മുടെ കേരളത്തിലുള്ള വെറൈറ്റി തെങ്ങുകൾ ഒരു ഇരുപത്തിരണ്ടോളം വെറൈറ്റി തെങ്ങ് നമ്മുടെ നഴ്സറിയിലുണ്ട്. അതിൽ ഏറ്റവും കേമൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് കൊമ്പൻ ചെല്ലിയെ പിടിക്കുന്ന, അതായത് കറുത്ത നമ്മുടെ വണ്ട് പോലത്തെ ഈ സാധനത്തെ പിടിക്കുന്ന കാറ്ററിഡ്ജാണ്. അതിൻ്റെ ഇതിനകത്ത് ഉള്ളിൽ മരുന്നാണ്. ഈ അത് നമ്മൾ ഈ അടപ്പിൽ ഇത് ഈ ഇതിനകത്തൊരു ഹുക്കുണ്ട്, അതിനകത്ത് തൂക്കുക, അത് ഇത് തിരിച്ച് ഇതിനകത്ത് ഇങ്ങനെ അടയ്ക്കുക. ഈ ഹോള് വഴി ഈ മണം കൊണ്ട് ആ വെള്ളത്തിൽ വീണ് അവിടെ കിടന്നുള്ള ആയിരം കാച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് തേങ്ങ ഏറ്റവും ചെറുത്, ഇന്ന് വേൾഡിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു തേങ്ങ കായ്ക്കുന്ന തെങ്ങാണ്. അതായത് നമുക്ക് മുന്തിരി കൊല പോലെ നിറയെ, ഈ പടത്തിൽ കാണാം, മുന്തിരി കൊല പോലെ കൊല കൊലയായി നിറയെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ്റെ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ചെറുതും വലുതും തമ്മിലുള്ള വ്യത്യാസം. രാംഗംഗ എന്ന് പറഞ്ഞിട്ട് വേണ്ട, ഇത് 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 രാംഗംഗ എന്ന് പറഞ്ഞൊരു വെറൈറ്റി തെങ്ങാണ്. ഏകദേശം രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് കൂമ്പ് വന്ന് തുടങ്ങും. ഈ രണ്ട് വർഷമാകുമ്പോൾ കൂമ്പ് വന്ന് തുടങ്ങും. മൂന്ന് വർഷമാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ പറിക്കാൻ പറ്റും.
ഇത് ഏതാ വെറൈറ്റി? ഇത്
ഇതാണിന്ന് നമ്മുടെ നഴ്സറിയിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിപ്പം കൂടുതലുള്ള തേങ്ങ.
ഇത്രയും വലുപ്പത്തിലാണല്ലേ തേങ്ങ കിട്ടുന്നത് നമുക്ക് അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും വലിപ്പം കൂടി. അതെ, ആ
ദേ കണ്ടില്ലേ, ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്.
ആ അത് തേങ്ങയാണ്, തേങ്ങയാണ്.
ഓക്കെ,
ആ ഇതതിൻ്റെ മുളച്ച തൈകൾ നമ്മൾ വിൽക്കുന്ന വിൽക്കാൻ വിൽക്കാൻ ആയിട്ടുള്ള നമ്മൾ നമ്മുടെ തൈകൾ.
പിഴുത് കാണിച്ചു തരാം നമ്മൾ വീഡിയോയിൽ. ദേ നോക്കി, ഇത്രയും സൈസ് ഉണ്ടാവും കണ്ടോ?
അതെ, ഇതാണ് തേങ്ങയുടെ വലിപ്പം കണ്ടായിരുന്നു. ഇത് പല പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞെങ്കിലും കണ്ടവരൊന്നും കൂടെ കാണണം. ഇനി പുതിയതായിട്ട് കാണാനുള്ളവർ കാണുക. നമ്മുടെ കേരളത്തിലുള്ള വെറൈറ്റി തെങ്ങുകൾ ഒരു ഇരുപത്തിരണ്ടോളം വെറൈറ്റി തെങ്ങ് നമ്മുടെ നഴ്സറിയിലുണ്ട്. അതിൽ ഏറ്റവും കേമൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ശ്രീലങ്കൻ്റെ കെങ്കാമൻ.
കെങ്കേമനല്ലേ?
കെങ്കാമൻ, അതെ.
ഓക്കെ
ഒരു പൊതിച്ച തേങ്ങയ്ക്ക് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ തൂക്കവും നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടന്റുമുള്ള ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തേങ്ങയാണ്. കരിക്കിനാണെങ്കിൽ ഒരു ലിറ്റർ മുതൽ ഒന്നര ലിറ്റർ വരെ വെള്ളവും കിട്ടും.
ഓക്കെ,
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് കേട് സാധ്യത തീരെയില്ല. അതുകൊണ്ടാണ് ഈ തെങ്ങിനോട് ആൾക്കാർക്ക് പ്രിയം.
നമ്മുടെ ക്ലൈമറ്റിൽ അല്ലേ, നമ്മുടെ ക്ലൈമറ്റ് നന്നായിട്ട് കായ്ക്കുന്നത്.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലെ കാലാവസ്ഥ നമ്മുടെ അവിടുത്തെ കാലാവസ്ഥ എല്ലാം സെയിം ഒരേപോലെ തന്നെയാണ്.
ഓക്കെ,
ഈ ശ്രീലങ്കയിലാണല്ലോ തെങ്ങുകളുടെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്.
അതെ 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 അതെ.
ഇനിയിപ്പം മിക്കവാറും ഒരു ഒരു വർഷത്തിനുള്ളിൽ അവരുടെ ടിഷ്യൂ കൾച്ചറിൻ്റെ തെങ്ങ് വരാൻ പോവുകയാണ്.
ഓക്കെ, അതും അപ്പോൾ നമുക്ക് ഇവിടെ ലഭിക്കും.
ആ അത് അവർ അതെ അതെ കിട്ടും കിട്ടും. അത് ഇനിയിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമാകും.
ഓക്കെ
അതിൻ്റെ പരീക്ഷണം പൂർത്തിയായി.
ഓക്കെ
തെങ്ങുകളിപ്പോൾ അവർക്ക് അതിൻ്റേതായ ആയിട്ടുണ്ട്.
സാർ, ഇത് കായ്ക്കാനെടുക്കുന്ന സമയം എങ്ങനെയാണ്?
ഇത് കായ്ക്കാനായിട്ട് മൂന്നര വർഷമാകുമ്പോൾ കായ്ച്ചു തുടങ്ങും. ആ എൺപത് വർഷത്തോളം കായ്ഫലം കിട്ടും.
മൂന്നര വർഷം.
നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ള തേങ്ങയാണ്. ഇതിൻ്റെ ഇനി ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂമ്പ് മണ്ട കുരുത്താലും മധുരം ഇല്ല, തീരെ ഇല്ല. അത് കാരണം ചെല്ലിക്ക് ഇഷ്ടമില്ല.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെ ആ ചെല്ലിക്ക് ചെല്ലി ശല്യം പേടിക്കണ്ട.
ആ ചെല്ലി ആക്രമണം തീരെ ഇല്ല ഇതിനകത്ത്.
ഓക്കെ ഓക്കെ, അപ്പോൾ മറ്റേ ഡാർഫനങ്ങളെ പോലെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
ചെല്ലി ആക്രമണം കുറവാണ്. ഇല്ല ഇല്ല ഇല്ല.
നാടൻ തെങ്ങ് പോലെ നല്ല ഈസി ആയിട്ട്
അതായത് പതിനഞ്ച് മുതൽ മുപ്പത് തേങ്ങ വരെ ഒരു ഒരു കൊലയിൽ കിട്ടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ്. നമുക്കിവിടെ നഴ്സറിയിൽ ധാരാളം ചിലവ്, ഏറ്റവും കൂടുതൽ ചിലവുള്ളത് ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങ്.
ശ്രീലങ്കൻ്റെ. സാർ, ഇതിൻ്റെ തൈ അന്വേഷിച്ചാൽ ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ വരുന്നേ.
ദൂരെ നിന്ന് വളരെയധികം ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ മിക്കവാറുമുള്ള നഴ്സറികളിൽ നമ്മുടെ നഴ്സറി നമ്മൾ തന്നെയാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തെങ്ങ് ഇപ്പോൾ പല നഴ്സറികളും കൊടുക്കുന്നത്. ഇവിടെ വിളിക്കുന്നവർക്ക് നമ്മൾ ആ നഴ്സറിയുടെ പേര് കൊടുക്കും.
ഓക്കെ,
അവരിവിടെ വന്നും ധാരാളം ആൾക്കാരിങ്ങനെ വണ്ടികൾ കൊണ്ടുവന്ന് ധാരാളം നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് തേങ്ങ തൈ വരെയാണ് ഓരോരുത്തർ ഫാമുകളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്.
വാങ്ങാറുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഈ വെറൈറ്റി പരിചയപ്പെടുത്തിയ സമയം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഈ ഒരു വെറൈറ്റി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. ഇത് കണ്ടില്ലേ അല്ലേ?
ആ നമ്മുടെ ടാഗാണ്, നമ്മുടെ നമ്മുടെ തന്നെയാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ്. കേരളത്തിൽ നമ്മൾ തന്നെയാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ മിക്ക നഴ്സറികളിലും ആയി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ അവിടെ നിന്ന് പോകുന്നത് തന്നെയാണ്.
ഇവിടെ നിന്ന് പോകുന്ന തൈകളാണ് അല്ലേ?
അതെ അതെ അതെ.
അത് ഈ ടാഗോട് ടാഗോട് തന്നെയാണ് അവർ സെയിൽ ചെയ്യുന്നത്.
നമ്മൾ തേങ്ങ വരുത്തി അതിനെ പാവി മുളപ്പിച്ച് നമ്മുടെ ടാഗ് തന്നെ, ഗ്രീൻസ് നഴ്സറിയുടെ ടാഗ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇനി
നമ്മുടെ തയ്യ ഒറിജിനൽ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തെങ്ങ് തേങ്ങ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ സാർ മുമ്പ് ഡെലിവറി ഇല്ലെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഡെലിവറി സൗകര്യം ഉണ്ടോ?
ഡെലിവറി നമ്മൾ തൃശ്ശൂർ വരെ നമ്മുടെ വണ്ടിയിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
അതോ എങ്ങനെയാണ്? തൃശ്ശൂർ വരെ.
തൃശ്ശൂർ വരെ D T D C courier വഴിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാലും അയക്കാനുള്ള സൗകര്യം ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അതിന് പോയിട്ട് ഇപ്പോൾ ഇടയ്ക്ക് പലരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വീടുകളിൽ ഈ കാറ്റലോഗും കൊണ്ട് പോയിട്ട് ആൾക്കാർ ഓർഡർ എടുത്തിട്ട് നമ്മളെ ഗ്രീൻസ് നഴ്സറിയുടെ ശ്രീലങ്കൻ്റെ തെങ്ങാണെന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ വെച്ചത്. പക്ഷേ നമ്മുടെ തെങ്ങല്ലാതെ അത് ഈ നാടൻ സാധാ തെങ്ങിൻ്റെയൊക്കെ വലിപ്പം കൂടിയ തേങ്ങ അവർ സാധാ കവറിലൊക്കെ വച്ചിട്ട് കൊണ്ട് കൊടുക്കുക. അങ്ങനെ പറ്റിക്കപ്പെടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അത് എടുത്ത് പറയാണ്.
നമ്മുടെ തെങ്ങല്ല. പലരും ഇങ്ങനെ നമുക്ക് അതിൻ്റെ വീഡിയോ അയച്ചിട്ട് നമ്മളത് നമ്മുടെ നമ്പർ കണ്ടുപിടിച്ച് വിളിച്ച് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, അത് ഇവിടുന്ന് പോകുന്ന തൈകളല്ല, അപ്പോൾ അതുകൊണ്ട് ഗ്രീൻസ് നേഴ്സറിയുടെ പേരും പറഞ്ഞിട്ട് വരുന്ന തൈകൾ.
അതെ അതെ, നമ്മുടെ ഗ്രീൻസ് നഴ്സറിയിൽ നിന്ന് അയച്ചാണെന്ന് പറഞ്ഞിട്ട് വീടുകളിൽ പോയിട്ട് അവർ കാറ്റലോഗ് കാണിച്ചിട്ട് ഇങ്ങനെ ഓർഡർ എടുത്ത് സെയിൽ ഇപ്പോൾ ചെയ്യുന്നു.
സാർ, നമ്മുടെ ഇപ്പം മറ്റു നഴ്സറി സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ പോകുന്ന ഈ ടാഗ് ടാഗ് ഉൾപ്പെടെയല്ലേ പോകുന്നത്?
ഉണ്ട് ഉണ്ട്, പല നഴ്സറികളിലുണ്ട്. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മൾ കൊടുക്കുന്ന നഴ്സറികൾ നമ്മൾ പറയാൻ പറ്റും.
ഓക്കെ, അത് സാർ ഇങ്ങനെ ടാഗ് ഉൾപ്പെടെയാണ് പോകുന്നത്.
അതിൽ നമ്മുടെ ടാഗുണ്ട്, നമ്മുടെ ഗ്രീൻസ് നഴ്സറിയുടെ ടാഗും ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തെങ്ങുന്ന ആ ഒരു ഇതുണ്ട്.
ഓക്കെ
പിന്നെ തേങ്ങ കാണുമ്പോൾ അറിയാം വലിപ്പം കൂടിയുള്ള തേങ്ങയായിരിക്കും. തേങ്ങയ്ക്കൊരു പ്രത്യേക ഷേപ്പുണ്ട്. നമ്മുടെ സാധാ മറ്റു തേങ്ങയുടെ അല്ല, അതിൻ്റെ ആ ഫ്രണ്ട് ഫ്രണ്ട് ബാക്ക് എല്ലാം കാണുമ്പോൾ അത് അറിയാം. തേങ്ങ തേങ്ങയുടെ ആ ഒരു രൂപവും അത് കാണുമ്പോൾ തന്നെ ആ തയ്യ അത് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഇതിനെക്കുറിച്ച് അറിയാത്തവരെ മാത്രം പറ്റിക്കാൻ പറ്റും അല്ലേ? ഇതിനെക്കുറിച്ച് അറിയ അറിയുന്നവർക്ക് ഒരിക്കലും അല്ലേ ആ ഒരു അവസ്ഥ വരില്ല.
അതെ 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 ഇല്ല, ഈ ഇരിക്കുന്ന എല്ലാം അത് തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശ്രീലങ്കൻ്റെ തൈകൾ അല്ലേ?
ഈ ഇരിക്കുന്ന എല്ലാം അത് തന്നെ. ഇത് നമുക്ക് സെയിലിന് പാകം മൂന്ന് നാല് ലീഫായതാണ്.
ആ ഒരു
ദാണ്ട് ആ തട്ടിൻ്റെ മുകളിൽ അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ
നമുക്ക് ഇവിടെ ഇല്ല, ഇവിടെ സെയിൽ മാത്രമേ ഉള്ളൂ നമുക്ക്.
ഓക്കെ
ഇത് നമുക്ക് ആറേഴ് സ്ഥലത്തായിട്ടാണ് ഈ തേങ്ങ നമ്മൾ പാവി അതിനെ പരിപാലിച്ച് അതിനെ കവറിലാക്കി ഇവിടെ സെയിലിന് മാത്രം പാകമായ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ എത്തിക്കുന്നത്
നമുക്ക് ഈ ഒരു നഴ്സറി നെയ്യാറ്റിൻകരയിൽ അമരവിള കണ്ണൻകുഴി എന്ന സ്ഥലത്ത് ഉള്ള നഴ്സറി ഇത് മാത്രമേ ഉള്ളൂ സെയിൽ. പലരും ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഗ്രീൻസ് എന്ന് പറഞ്ഞിട്ട് വേറെ പേരുകൾ നഴ്സറികളുണ്ട്.
നഴ്സറികളുണ്ട്, നഴ്സറികളുണ്ട്.
പലരും ഇങ്ങനെ തെറ്റിദ്ധരിച്ചൊക്കെ പലരും മാറിയൊക്കെ പോകാറുണ്ട്.
ഓക്കെ
അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറയാം, നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിളയിൽ കണ്ണൻകുഴി എന്ന സ്ഥലത്താണ്. ഈ അമരവിള റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ നഴ്സറി.
ഓക്കെ സാർ, അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ തെങ്ങിൻ്റെ മാത്രം വെറൈറ്റികളാണ്.
ഇവിടെ തെങ്ങിൻ്റെ ഭാഗം മാത്രമാണ്, അതായത് സെയിലിന് ഭാഗമായിട്ടുള്ള തെങ്ങുകളാണ് ഈ വെറൈറ്റി. നമ്മളിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വെറൈറ്റി തെങ്ങുണ്ട്. അതിൽ ഏകദേശമുള്ളതൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, ഒരുപാട് വെറൈറ്റികൾ നിങ്ങൾ മറ്റ് നഴ്സറി ലഭിക്കാത്തത്ര വെറൈറ്റികൾ, ഒരുപാട് വെറൈറ്റികൾ സാറിൻ്റെ അതായിട്ടുള്ള മാത്രമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെറൈറ്റികളൊക്കെ നമുക്ക് നോക്കാം അല്ലേ സാർ?
നോക്കാം, ഞാനത് കാണിച്ച് പരിചയപ്പെടുത്താം.
സാർ, ആയിരം കാച്ചി എന്ന് പറയുന്ന വെറൈറ്റി അല്ലേ?
ആയിരം കാച്ചി അത് അത് നമുക്ക് ചിലവുള്ളതാണ്. അത് ഒരു തെങ്ങാണ് നടാൻ സ്ഥലമുള്ളതെങ്കിൽ ആ ഒരു തെങ്ങ് നടുന്നത് നല്ലതാണ്. ഞാനത് അത് കാണിച്ചിട്ട് അതിനെ അതിനെക്കുറിച്ചൊന്ന് പറയാം പറയാം പറയാം
ആ ഒരു സെക്ഷനിലോട്ട് പോകാം നമുക്ക്. ഓക്കെ, ശ്രീലങ്കൻ വെറൈറ്റിയുടെ ചെറിയ തൈകൾ മാത്രമല്ല അല്ലേ സാർ?
അതെ, ആ വലിപ്പ കൂടുതലുള്ള തൈ, അതായത് നേരത്തെ കാച്ചി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വലിപ്പ കൂടുതലുള്ള തൈയുണ്ട്.
ഇത്
ഈ ഇരിക്കുന്നത് ഈ കാണുന്നതെല്ലാം ശ്രീലങ്കൻ്റെ കുറച്ച് വലുതായ തൈ, അതെ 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 അതെ
ഇലയൊക്കെ വിരിഞ്ഞ് അല്ലേ, ഇലയൊക്കെ വിരിഞ്ഞ് നല്ല വലിപ്പം കൂടിയ തൈകളാണ്. ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചാൽ മതി.
അതെ അതെ ആ എത്തിച്ചേരും എത്തിച്ചേരും.
ഞങ്ങൾ അല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ തൈകൾ വരെ ലഭിക്കും. ഇനി നമ്മുടെ ആയിരം കാഴ്ചയല്ലേ?
ആയിരം കാച്ചത്.
ഓക്കെ.
ഇനി രണ്ടാമതായിട്ട് ഞാൻ മറ്റൊരു തെങ്ങിനെ പരിചയപ്പെടുത്താം. ഇത് നേരത്തെ ഞാൻ ഒരു പ്രാവശ്യം പരിചയപ്പെടുത്തിയ തെങ്ങാണ് ആയിരം കാച്ചി എന്ന് പറയും. ആയിരം കാച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് തേങ്ങ ഏറ്റവും ചെറുത്, ഇന്ന് വേൾഡിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു തേങ്ങ തേങ്ങ കായ്ക്കുന്ന തെങ്ങാണ്. അതായത് ഒരു വീടിന് ഈ ഒരു തെങ്ങ് നമ്മൾ നട്ട് വളർത്തി കായ്പ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള തേങ്ങ നമുക്കിതിനകത്ത് കിട്ടും. എണ്ണയ്ക്കായാലും ആട്ടിയെടുക്കാനായാലും വീട്ടാവശ്യത്തിന് നമ്മളല്ലാതെ അരയ്ക്കാൻ ആയിട്ടായാലും നമുക്ക് ഈ ഒരു മൂട് തെങ്ങിൽ നിന്ന് ആവശ്യമുള്ള തേങ്ങയും എണ്ണയും അതിൽ നിന്ന് കിട്ടും. അതായത് ഒരു കൊലയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് തേങ്ങ വരെ അതിനകത്ത് കായ്ക്കും. ഇതാണ് ആയിരം കാച്ചി എന്ന് പറയുന്നത്. അതായത് രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് രണ്ട് കൊല തേങ്ങ വെട്ടുമ്പോൾ ആയിരം തേങ്ങ. അങ്ങനെയാണ് ഈ ആയിരം കാച്ചി എന്നുള്ളൊരു പേര് വന്നത്. അതിന് കൊബാരി coconut എന്നും പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചിരുന്നു. നമുക്ക് നമ്മുടെ ശ്രീലങ്കൻ്റെ തേങ്ങ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏറ്റവും വലുതാണ്, ഇത് ഏറ്റവും ചെറുതാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു. ഇത് നമുക്ക് മുന്തിരി കൊല പോലെ നിറയെ ഈ പടത്തിൽ കാണാം, മുന്തിരി കൊല പോലെ കൊല കൊലയായി നിറയെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു കൊലയിൽ ഒരു റാളിയിൽ തന്നെ ഒരു ആറ് ഏഴ് തേങ്ങ അതിനകത്ത് പിടിച്ചു തുടങ്ങും. അതായത് ചെറിയ തേങ്ങയാണ്, നമുക്ക് തിരുവി എടുക്കാൻ പറ്റില്ല. അത് പഴുത്ത് പാകമായി വരുമ്പോൾ അതിൻ്റെ ചിരട്ട തട്ടി പൊട്ടിച്ച് നമുക്കതിനെ അരയ്ക്കാനായിട്ട് മിക്സിയിൽ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ചിരട്ട തട്ടി പൊട്ടിച്ച് ധാരാളം എണ്ണ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. എണ്ണയ്ക്കായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ ആയിരം കാച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു തെങ്ങ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. നമ്മളെ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ഇതായിരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ആ ശ്രീലങ്കൻ്റെ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ചെറുപ്പം ചെറുതും വലുതും തമ്മിലുള്ള വ്യത്യാസം. ഏഹ് ആ വ്യത്യാസം ശരിക്കും മനസ്സിലായോ? നമുക്ക് പത്ത് തെങ്ങ് ശ്രീലങ്കൻ്റെ വയ്ക്കുകയാണെങ്കിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് ഈ ആയിരം കാച്ചി കൂടെ വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണത്. അങ്ങനെ ഇപ്പോൾ ആൾക്കാർ ധാരാളം അത് നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ നഴ്സറിയിൽ നിന്ന്.
ഈ ഒരു നഴ്സറി ശ്രീലങ്കനും ആയിരം കാച്ചി അന്വേഷിച്ച് വരുന്ന കർഷകർ ഇതേ ഈ ഒരു വെറൈറ്റി ഒരു തൈയെങ്കിലും എടുക്കാതെ പോവാറില്ല, ശരിയല്ലേ?
അതെ, അതേപോലെ പ്രാധാന്യം കൊടുക്കുന്ന അതേപോലെ പ്രാധാന്യം കൊടുക്കേണ്ടിയതായ ഒരു തൈയാണ് തൈ കാണുന്നത്.
ഈ ഒരു വെറൈറ്റി അല്ലേ?
നമ്മുടെ രാംഗംഗ എന്ന് പറഞ്ഞിട്ട് വേണ്ട ഇത് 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 രാംഗംഗ എന്ന് പറഞ്ഞൊരു വെറൈറ്റി തെങ്ങാണ് രാംഗംഗ. അതായത് ചെന്നൈയിലെ ഉമാപതി ലാബിൽ വികസിപ്പിച്ച് എടുത്തൊരു തെങ്ങാണ് ഈ രാംഗംഗ. അതിൻ്റെ പ്രത്യേകത പറയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് കൂമ്പ് വന്ന് തുടങ്ങും. ഈ രണ്ട് വർഷമാകുമ്പോൾ കൂമ്പ് വന്ന് തുടങ്ങും, മൂന്ന് വർഷമാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ പറിക്കാൻ പറ്റും. അങ്ങനെയാണ്. അല്ല രണ്ട് വർഷമാകുമ്പോൾ തേങ്ങ പറിക്കാൻ പറ്റില്ല, രണ്ട് വർഷമാകുമ്പോൾ കൂമ്പ് വന്ന് തുടങ്ങുമെന്നാണ് ഞാൻ പറയുന്നത്. രണ്ട് വർഷമാകുമ്പോൾ അത് കൂമ്പ് വന്ന് തുടങ്ങും.
ഓക്കെ,
അങ്ങനെയുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഇത്. ഇത് നമുക്ക് ബാരലിൽ വേണമെങ്കിൽ വയ്ക്കാൻ പറ്റുന്ന ആ ഒരു വെറൈറ്റി ഞാനത് കാണിക്കാം.
അത്
ദാ ഈ ബോഡി കാണുന്നുണ്ടോ? ഈ കാണുന്നില്ലേ?
ഇതേ കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ രാംഗംഗ ഹൈബ്രിഡ്. അതായത് നമ്മൾ കുഴിയെടുത്ത് നട്ട് ആ തടിഭാഗം മണ്ണ് ലെവലിൽ നിന്ന് മുകളിൽ വരുന്നതിന് മുന്നേ അത് കാച്ചു തുടങ്ങും. ആ തേങ്ങ കാച്ച് തറയിലാണ് ഇങ്ങനെ മുട്ടിയിരിക്കുന്നത്, കണ്ടായിരുന്നോ?
ഓക്കെ, കണ്ടു കണ്ടു.
ആ ഇതാണ്. ഇത് ചെറുതില്ല, അതായത് ഒരുപാട് വലുതാവില്ല, പൊക്കം കുറഞ്ഞ് നിന്ന് കായ്ക്കണമെങ്കിൽ വീട് മുറ്റത്തൊക്കെ ചെടി പോലെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ രാംഗംഗ ഹൈബ്രിഡ് എന്ന് പറയുന്ന വെറൈറ്റി. അത് ധാരാളം തേങ്ങ കായ്ക്കും, നല്ല ഓയിൽ കണ്ടന്റുള്ള തേങ്ങയ്ക്കായാലും കരിക്കിനായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങിൽപ്പെടുത്താവുന്ന ഒരു തെങ്ങാണ്. ഞാൻ മൂന്നാം സ്ഥാനം കൊടുക്കുന്നൊരു തെങ്ങാണ് ഈ നമ്മുടെ രാംഗംഗ തെങ്ങ്. ഏറ്റവും നല്ലതാണ്.
ഓക്കെ, അതാണ് വരുന്നവരെല്ലാം ഒരു തൈയെങ്കിലും എടുത്തിട്ട് പോകുന്നത്.
അതെ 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 കുള്ളൻ വെറൈറ്റി പെടുന്ന ഒരു വെറൈറ്റിയാണ് നമുക്ക് ഈ കാണുന്ന തെങ്ങ്. ഇത് നല്ല പച്ചപ്പായിട്ട് കാച്ചിരിക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്.
നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഡ്രമ്മിൽ കായ്ക്കുമെന്ന് വെറുതെ സാർ പറഞ്ഞതല്ല. കഴിഞ്ഞൊരു വീഡിയോ ഞങ്ങൾ അതിൻ്റെ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, കായ്ച്ചിരിക്കുന്നത്.
അതെ, നമുക്ക് കാച്ചിരിക്കുന്നത് കണ്ടില്ലായിരുന്നോ? ഡ്രമ്മിൽ ഇപ്പോഴും തേങ്ങയായിട്ട് ഇരിപ്പുണ്ട്, കണ്ടില്ലായിരുന്നോ?
അതെ അതെ.
ഓ ഇതാ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ രാംഗംഗ തെങ്ങ്.
ഓക്കെ ഓക്കെ, ആ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ രാംഗ രാംഗംഗ എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മുടെ ബാരലിൽ വെച്ച ഇതാണ്.
ഓക്കെ,
ആ തെങ്ങ് കാണുമ്പോൾ പറയാം, എൻ്റെ പച്ചപ്പും പുഷ്ടിയും കണ്ടായിരുന്നു. രാംഗംഗ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതായത് ഒരു തേങ്ങയിൽ രണ്ട് തൈ വന്നതുകൊണ്ട് ഞാനെടുത്തത് അത് ബാരലിൽ കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ചത്.
വന്നതുകൊണ്ട് ഓക്കെ കാണാൻ വേണ്ടിയിട്ട്.
അതെ.
ശരി, ഇനി അടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ
ആ ഇനി നമുക്ക് കേരളത്തിലെ നമ്മുടെ തെങ്ങ് കർഷകരെ ഒന്നടങ്കം മാനസികമായി വെറുപ്പിക്കുന്ന, മാനസികമായി പ്രയാസപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയുടെ തെങ്ങിൻ്റെ ശല്യം.
ആള് ചെറുതാണ്, പക്ഷെ ചെയ്യണ ചെയ്ത്താണ് ഭയങ്കരം.
ആൾ ചെറുതാണെങ്കിലും അതെ അതെ ഒരു തെങ്ങ് പോലും നമുക്ക് അതിനെ പരിപാലിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇന്ന് തെങ്ങ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം.
അതെ, ഐറ്റമാണ് അല്ലേ?
അതായിരിപ്പുണ്ട് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി പിടിക്കുന്ന ഒരു ട്രാപ്പാണ് ഇതാ ഈ കാണുന്നത്.
ഓക്കെ,
അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് അത് ഞാൻ അതിനെ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതാ ഇത്രത്തോളം ഇത്രത്തോളം നമ്മളെ തേങ്ങ തെങ്ങുകളെ കുത്തി നശിപ്പിക്കുന്ന ഈ ഇത് ഇത് കണ്ടായിരുന്നോ?
ക്യാമറ അടുത്തോട്ട് വന്നേ. കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത വീഡിയോയിൽ ജീവനുള്ളതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഇതിനകത്ത് ഇതാ ജീവനുള്ള എല്ലാം കിടപ്പുണ്ട്. അതാണ്ട് ഇത് ഇത് കണ്ടായിരുന്നോ?
തപ്പിക്കഴിഞ്ഞാൽ കിട്ടും.
ഇത് കണ്ടായിരുന്നു. ഇത് നമ്മുടെ ഈ ട്രാപ്പിൽ പിടിക്കുന്ന സാധനമാണ്. ഈ ഒരു കൊമ്പഞ്ചെല്ലിയുടെ കൊമ്പ് നോക്കി, ഇതാണ് നമ്മുടെ തെങ്ങുകളെ കുത്തി മൂടോടെ മറിക്കുന്ന സാധനം. ഇതിനെ നിസ്സാരമായിട്ട് നമുക്ക് നശിപ്പിക്കാൻ പറ്റുന്ന, ചെല്ലികളെ പിടിച്ച് നശിപ്പിക്കാൻ പറ്റുന്ന ട്രാപ്പാണ് ഇത്.
ഒരു ട്രാപ്പാണിത്.
ഇതിനകത്ത് പകുതി ഭാഗം വെള്ളം എടുക്കുക, എന്നിട്ട് ഈ ഈ കാണുന്നത് പോലെ ഇതിനകത്ത് ഈ ട്രോയിലോട്ട് ഇറക്കി വയ്ക്കുക.
ട്രേ ട്രെയിലോട്ട് ഇറക്കി വയ്ക്കുക അല്ലേ?
ഇത് കൊമ്പഞ്ചെല്ലിയെ പിടിക്കുന്ന, അതായത് കറുത്ത നമ്മുടെ വണ്ട് പോലത്തെ ഈ സാധനത്തെ പിടിക്കുന്ന കാറ്ററിഡ്ജാണ്. അതിൻ്റെ ഇതിനകത്ത് ഉള്ളിൽ മരുന്നാണ്. ഈ മരുന്ന് നമ്മളിങ്ങനെ തൂക്കിയിടുമ്പോഴത്തേക്ക് ഈ മരുന്ന് ഇതിനുള്ളിൽ നിന്ന് ലേശം ഈ എൻഡിൽ ഈ ബോൾ പോലത്തെ സ്ഥലത്ത് വന്ന് അതിൻ്റെ മണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അത് നമ്മൾ ഈ അടപ്പിൽ ഇത് ഈ ഇതിനകത്തൊരു ഹുക്കുണ്ട്, അതിനകത്ത് തൂക്കുക, അത് ഇത് തിരിച്ച് ഇതിനകത്ത് ഇങ്ങനെ അടയ്ക്കുക. ഈ ഹോള് വഴി ഈ മണം കൊണ്ട് ഈ സാധനം പറന്ന് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ വീണ് അവിടെ കിടന്നുള്ളൂ. അതിനെ നമ്മൾ പറക്കി ചവിട്ടി കൊന്നു കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതിനവർ നമ്മുടെ തെങ്ങും തോപ്പിൽ ഒരു ഏകദേശം ഒരു നാലോ അഞ്ചോ അടി ഹൈറ്റിന് ഇതിനെ നമ്മൾ കെട്ടി തൂക്കി ഇങ്ങനെ ഇടുക. ദിവസം നോക്കുമ്പോഴത്തേക്ക് ഇതിനുള്ളിൽ ഈ സാധനം കാണും. നമ്മൾ ഈ അടപ്പിനെ ഇങ്ങനെ ഒന്ന് തുറന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനെ പറക്കി നമ്മൾ തറയിലിട്ട് അതിനെ ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞു. ഇത് കൊമ്പൻ ചെല്ലിയുടെയാണ്. സെയിം ഇതേ മെത്തേഡ് തന്നെയാണ് ഈ ചുവന്ന ചെല്ലിയുണ്ട് ചെമ്പൻ ചെല്ലിയെ പിടിക്കുന്നത്. അതും ഇതേപോലെ, അതായത് അതിൻ്റെ കാറ്ററിഡ്ജ് മറ്റൊരു മണമാണ്. രണ്ടിനും രണ്ടാണ്, രണ്ടും ബോക്സ് ഒന്ന് തന്നെ, പക്ഷേ അതിൻ്റെ ആ മരുന്ന് വ്യത്യാസമുണ്ട്. രണ്ടിനും രണ്ട് മരുന്നാണ് വരുന്നത്. ഇത് നമ്മുടെ ചുവന്ന ചെമ്പൻ ചെല്ലി. ഇവനാണ് ഏറ്റവും കൂടുതൽ തെങ്ങിൽ ഉള്ളത്. അതാണ്ട് ഇതിനകത്ത് ആ ഇതല്ല, ഇത് ഇന്നലെ വീണതുണ്ട്.
ജീവനുള്ളതുണ്ട്, ജീവൻ.
വൈകുന്നേരമാണ് ഇതിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് ഇതെല്ലാം ഇതിൽ പകുതിയോളം ജീവനുള്ളത് തന്നെ. നമ്മളിവിടെ ഒരു രണ്ട് മൂന്ന് ബോക്സ് കെട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് വീഴുന്നതാണ്. എന്താ ഈ സാധനം ഈ ഏരിയയിലുള്ള കംപ്ലീറ്റ് അതിനകത്ത് വരും.
ഇതിപ്പോൾ ഈ ഏരിയയിലുള്ള കംപ്ലീറ്റിങ് വന്നു.
അതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇത് കണ്ടായിരുന്നു.
ഓക്കെ
അതുകൊണ്ട് ഇത് ഇതിൽ പകുതിയോളം ജീവനുള്ളതാണ്. വെള്ളത്തിൽ കിടന്ന് തന്നെ ചത്തോളൂ. ഒരു ദിവസം രണ്ട് ദിവസം കിടക്കുമ്പോഴത്തേക്ക് അതങ്ങ് ചാവും.
ഓക്കെ,
ആ ഇതാണ് സാധനം. നമ്മുടെ തെങ്ങുകളെ ഒന്നടങ്ങ് കുത്തി നശിപ്പിക്കുന്ന സാധനമാണ് അത്.
ഈ
ഇതിൻ്റെ മെത്തേഡ് അത് തന്നെയാണ്.
മെത്തേഡ് സെയിം മാത്രം ചെറിയ വ്യത്യാസം,
ഇതിന് ആ സെയിം കാറ്ററിഡ്ജ് സെയിം മോഡൽ തന്നെ. ആ മരുന്നിന് വ്യത്യാസമുണ്ട്. അത് നമ്മളിങ്ങനെ തൂക്കുക, അതിനെ തിരിച്ച് ഇതേപോലെ അടച്ചിട്ട് പഴയ പോലെ ഇതും രണ്ടും തൂക്കുക.
പഴയതുപോലെ
ഒരു ഇരുപത്തഞ്ച് സെൻറ്റിന് ഇത് നമുക്ക് ഓരോന്ന് മതിയാകും.
ഇരുപത് സെന്റിലൊന്ന്.
ഇരുപത്തഞ്ച് സെൻറ്റിന് ഒരേക്കറിൽ നാലെണ്ണമെങ്കിലും വേണം. അതിൻ്റെ ഇടഭാഗങ്ങൾ അവിടെ ഇട്ട് കെട്ടുക.
ഓക്കെ
ഈ ബോക്സിൻ്റെ വില ഇരുന്നൂറ് രൂപ, ചെമ്പഞ്ചെല്ലിയുടെ മരുന്ന് നൂറ്റി അൻപത് രൂപ, നമ്മുടെ കറുത്ത കൊമ്പഞ്ചെല്ലിയുടെ കാറ്ററിഡ്ജിന് മുന്നൂറ് രൂപ.
സാർ, അതാണ് ഈ എങ്ങോട്ടേക്കായാലും അയക്കാനുള്ള സൗകര്യമുണ്ട്.
അത് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്. ആ ഇതിപ്പോൾ നമ്മളത് ഡെലിവറി സംവിധാനം അതെ, വലിയ ഡെലിവറി ചാർജ് ഇല്ല, ചെറിയ ചാർജേ വരുള്ളൂ.
മുൻ മുൻ ബില്ല് വരുന്നത് നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് പേര് മുമ്പ് ചോദിച്ചിരുന്ന കാര്യമാണെന്ന് പറഞ്ഞാൽ ഇത് ഡെലിവറി ചെയ്യാമെന്നുള്ള കാര്യം. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തെങ്കിലും
അതെ, ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. എത്ര ആവശ്യമുണ്ടോ നിങ്ങൾ നമ്മളെ ഫോണിൽ വിളിച്ച് അറിയിച്ചാൽ മതി, നമ്മളത് ഡെലിവറി ചെയ്ത് തരാം.
എങ്ങോട്ടേക്കെങ്കിലും എത്തിച്ചേരാം.
നമ്മുടെ കൊമ്പഞ്ചല്ലിയും ചെമ്പഞ്ചല്ലിയും പിടിക്കുന്ന ഈ ബോക്സ് കയറ്റികൾ നമ്മൾ നമ്മുടെ തെങ്ങുംതോപ്പുകളിൽ കെട്ടുമ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇതിൻ്റെ മണം എവിടേക്ക് എത്തുന്ന അവിടെ നിന്നെല്ലാം ഇതിങ്ങനെ പറന്നു വരും, ധാരാളം പറന്നു വരും. വൈകുന്നേരമാണ് ഇതിൻ്റെ സഞ്ചാരം കൂടുതൽ. വരുന്ന സമയത്ത് ചിലത് നമ്മുടെ തെങ്ങിലോട്ട്, നമ്മുടെ തെങ്ങുകളിൽ തന്നെ കയറാനും സാധ്യതയുണ്ട്. തെങ്ങിലിരിക്കുന്നതും നമ്മുടെ അതിൻ്റെ ഒരു പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു ഈ പൊടിയുണ്ട്, അതായത് തെങ്ങുകളുടെ അതിൻ്റെ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞിട്ട് കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ കോക്കനട്ടിനുള്ള പ്രൊട്ടക്ടറാണ്. ഇത് നമ്മൾ പൊട്ടിച്ച് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ നിന്ന് എടുക്കുന്ന വീതം നമ്മൾ മഴ പെയ്ത് ഒഴുകി വരുന്ന മണൽ മണൽ ഇതുമായിട്ട് മിക്സ് ചെയ്ത് കുരുന്തിൻ്റെ ഭാഗം പോയിട്ട് ലാസ്റ്റ് ഭാഗം പോയിട്ട് ഇടഭാഗങ്ങളിൽ വരുന്ന മണലിൽ ഓരോ ടീസ്പൂണ് കോരി അതിനകത്ത് ഇടുക. ഈ വെള്ളം നനയുന്ന സമയത്ത് ഇതിൻ്റെ പവർ എല്ലാ മണലിനകത്തും വരും. അതൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെല്ലി ഉണ്ടെങ്കിൽ അത് പുറത്തോട്ട് പോകും. പറന്ന് വരുന്നത് ഇതിനകത്ത് ഈ തെങ്ങിലോട്ട് വരില്ല, നമ്മുടെ ഈ ഈ കെണിയിൽ പെടും. അങ്ങനെ നമുക്ക് നമ്മുടെ ആ പരിസരത്തെ ഏരിയയിലുള്ള കംപ്ലീറ്റ് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലികളെ നശിപ്പിക്കാൻ പറ്റും. പണ്ട് നമ്മുടെ സർക്കാർ മണ്ടരി രോഗം വന്നപ്പോഴത്തേക്ക് നമ്മുടെ തെങ്ങുകൾക്കെല്ലാം മരുന്നടിക്കാൻ വേണ്ടിയിട്ട് കൃഷി ഓഫീസ് വഴി എല്ലാ സ്ഥലങ്ങളിലും സൗജന്യമായിട്ട് മരുന്നടി ഉണ്ടായിരുന്നു. അവർ അതിനുള്ള ചിലവും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അത് ചെയ്യുമായിരുന്നു. അതേപോലെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ കേരം തെങ്ങും നാടാണെന്നാണല്ലോ പറയുന്നത്, പക്ഷേ കേരളമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി ഓഫീസ് വഴി ഇമാതിരിയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുക്കാമെങ്കിൽ നമ്മുടെ തെങ്ങുകളെല്ലാം നമുക്ക് സംരക്ഷിച്ച് നമ്മുടെ നാടിനെ ഒന്ന് നന്നാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട കർഷകരും ഈ തെങ്ങ് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും ഒരു രക്ഷ നേടാനായിട്ട് ഇത് നല്ലൊരു മാർഗ്ഗമാണ്. എല്ലാവരും ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഇതാണ് നമ്മുടെ ഇത് ഈ കാണുന്ന ചെമ്പഞ്ചല്ലിയാണ്, ചുവന്ന ചുവപ്പ്, അത് കൊമ്പഞ്ചല്ലിയാണ്. ഇതാണ് നമ്മുടെ തെങ്ങുകളെ കംപ്ലീറ്റ് കുത്തി നശിപ്പിക്കുന്നത്. ഇത് നമ്മളിവിടെ നമ്മളിവിടെ ടാപ്പ് വെച്ചിട്ട് പിടിക്കുന്ന സാധനങ്ങളാണ് ഇത് ഈ കാണുന്നത്.
ജീവനുള്ളൊക്കെ ഓടി നടക്കുകയാണല്ലേ?
ഇതിൽ ഏകദേശം പകുതിയോളം ജീവനുള്ളതാണ്. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ജീവനോടെ കിടക്കും ഇത് വെള്ളത്തിൽ കിടന്ന്. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിനെ പറക്കി ചവിട്ടി കൊന്ന് കളയാം, നശിപ്പിച്ച് കളയാം അതിനകത്ത്.
നശിപ്പിച്ചു കളയാം. ഓക്കെ ഓക്കെ, ഇത് ഇതേ നോക്കി കയറി പോകുന്ന നോക്കി.
അതെ, ഇത് ഈ കാണുന്നത് മലേഷ്യൻ ഗ്രീന്. ഇതും തെങ്ങിൽ നല്ലൊരു വെറൈറ്റി തെങ്ങാണ് മലേഷ്യൻ ഗ്രീന്. ഒരു കൊലയിൽ ധാരാളം ഇതുണ്ട്, ഇതേപോലെ നല്ല പച്ചയുള്ളതാണ്, ധാരാളം കായ്ക്കുന്നൊരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീൻ എന്ന് പറയുമ്പോൾ. അത് കരിക്കിനും തേങ്ങയ്ക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇതിലും ഏകദേശം ഒരു ലിറ്ററോളം വെള്ളം കിട്ടും ഒരെണ്ണത്തിൽ. നല്ല വെള്ളത്തിന് നല്ല മധുരം കൂടുതലായിരിക്കും. ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ കരിക്ക് വെട്ടി പൊട്ടിച്ച് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോഴത്തേക്ക് വെള്ള കളറിൽ സോഡ പോലെ പതഞ്ഞു വരുന്നത്. നല്ല എരിവുള്ള മധുരമായിരിക്കും. നല്ല ഓയിൽ കണ്ടന്റുള്ള തേങ്ങയും നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീന്. അതിൻ്റെ ഈ മലേഷ്യൻ ഗ്രീനിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്നത്. ഇത് ഞങ്ങൾ തേങ്ങ തറയിൽ പാവി മുളപ്പിച്ച് ഈ കവറിൽ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ തൈകൾ. ഇത് ഇത് മലേഷ്യൻ ഗ്രീനാണ്, തേങ്ങ വലിപ്പം കൂടുതലുള്ളതാണ്. ഇത് ഇത് നമ്മൾ തറയിൽ പാവിയിട്ട് മുളപ്പിച്ചാണ് കവറിലാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കടവണ്ണം കണ്ടായിരുന്നു, ഈ അതിൻ്റെ വേര് കണ്ടോ, ഈ വേര് കൂടുതലുള്ളത്, ഈ കടവണ്ണം കൂടുതലുള്ളതും കണ്ട ഈ പീലി പോലെ ആദ്യം ചെറുതിലേ വരുന്നതാണ് നമുക്ക് നടാൻ പറ്റിയതും ആദ്യമേ കായ്ക്കുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഈ ഈ അതിനാണ് ഈ പീലി പോലെ ആദ്യമേ വരുന്നത്. നല്ല വെറൈറ്റിപ്പെട്ട തെങ്ങും തൈകളാണ് നമ്മുടെ ഈ നഴ്സറിയിൽ മൊത്തത്തിലുള്ളത്. അതിൽ ഇത് ഇത് ഏറ്റവും നല്ലതാണ്.
ഇനി ഇതേപോലെ ഈ മലേഷ്യൻ ഗ്രീന് പോലെ നല്ല വെറൈറ്റി തെങ്ങിൽ പെട്ട ഒരു തെങ്ങിരിപ്പുണ്ട്, ഗൗരിഗാത്രം എന്ന് പറയും. അതും ഈ പീലി പോലെ വന്ന് തുടങ്ങിയതാണ്, ചുവപ്പാണ്. ഇത് ഔഷധ ഗുണമുള്ളതും കരിക്കിന് ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ള ഒരു വെറൈറ്റിയാണ് തൈ കാണുന്നത്. ഇതും നല്ല വെറൈറ്റിയാണ്. ഞങ്ങൾ തേങ്ങാപാവി മുളപ്പിച്ച് കവറിൽ സെയിലിന് സമയമാകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ കവറിൽ ആക്കി നഴ്സറിയിൽ കൊണ്ടുവരുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പലയിടത്തുമായി കണ്ടു തുടങ്ങിയൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഡി ജെ എം സമൃദ്ധി എന്ന് പറയും. അതായത് ചന്ദന കളറായിരിക്കും, ചുവപ്പല്ല, ചന്ദന കളർ. അതായത് അങ്ങനെയുള്ളൊരു വെറൈറ്റി തൈയാണ് ഈ കാണുന്നത് ഡി ജെ എം സമൃദ്ധി എന്ന് പറയും. ഇതും ചെറുതിലെ കാച്ചു തുടങ്ങുന്നതാണ്. ഇതാണ്ട് പീലി പോലെ വന്നു തുടങ്ങിയ തൈകളാണ്. ഇതെല്ലാം നല്ല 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 കടവണ്ണമുള്ള നല്ല വെറൈറ്റി തൈകളാണ്. ഇതാണ് ഞങ്ങളിവിടെ സെയിലിനായിട്ട് വച്ചിരിക്കുന്ന തൈകൾ. ഡി ജെ എം സമൃദ്ധി എന്ന് പറയുന്നത് നല്ല വെറൈറ്റിയാണ്. നമ്മുടെ തെങ്ങ് പെട്ടെന്ന് കേടുവരാത്തൊരു വെറൈറ്റി പെടുന്ന തെങ്ങാണ് ഈ ഡി ജെ എം സമൃദ്ധി. ഈ കാണുന്നതാണ് നമ്മുടെ കേരശ്രീ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി തെങ്ങാണ്. കൊലയിൽ ധാരാളം പിടിക്കുന്നതാണ്. അതായത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹം സെക്രട്ടേറിയറ്റ് നടയിൽ നട്ട് നിറയെ ചെറുതിലെ കാച്ചു തുടങ്ങി കായ്ക്കുന്ന ഒരു തെങ്ങ്. ഇപ്പോഴവിടെ നിറയെ കാച്ച് കൊലയിൽ നിറയെ തേങ്ങ കാച്ച് തെങ്ങ് അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലുണ്ട്, നമുക്കത് കാണാൻ പറ്റും. ആ വെറൈറ്റി പെടുന്നൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ കേരശ്രീ coconut, കേരശ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൈകളും നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളമുണ്ട്. നമ്മുടെ നഴ്സറിയിൽ തെങ്ങിൻ്റെ ഒരു ഇരുപത്തിരണ്ടോളം വെറൈറ്റി തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള തൈകൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറേ വെറൈറ്റികളുടെ പേര് ഞാനൊന്ന് പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അത് പറയാം നമുക്ക്. അതായത് അന്നൂർ കുള്ളൻ, വെസ്റ്റ് കോസ്റ്റ് ടാള്, ഗംഗാ ബോണ്ടം, Chappadan, Kobari coconut, Malaysian green, D into T coconut, Komadan coconut, D J M Samarthi, Malaysian yellow, സണ്ണങ്കി coconut പതിനെട്ടാം പട്ട, ഗൗരീഗാത്രം, നാടൻ coconut, ചാവക്കാടൻ കുള്ളൻ, കേരശ്രീ, കുറ്റിയാടി, ടി ഇൻറ്റുടി, രാംഗംഗ ഹൈബ്രിഡ്, ശ്രീലങ്കൻ്റെ വെറൈറ്റി തുടങ്ങിയ ഏകദേശം ഇരുപത്തിരണ്ടോളം വെറൈറ്റി തെങ്ങ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ഉണ്ട്. നമുക്ക് ഈ തെങ്ങിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിൽ ഏത് തൈകൾ ചോദിച്ചാലും ചെല്ലിയപ്പിടിയുന്ന ട്രാപ്പായാലും നമുക്കത് ട്രാപ്പാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെവിടെയും, തെങ്ങ് തൈയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർ വരെ നമ്മുടെ വാഹനത്തിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ജില്ലയിൽ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
ഓക്കെ
കരുനാഗപ്പള്ളി നഴ്സറിയെക്കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ഇത്ര ദൂരം കഴിഞ്ഞ് ഒരു ജില്ല രണ്ടാമത് ജില്ലയുടെ അവസാനത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് അവിടെ കിട്ടാത്തൊരു വെറൈറ്റി ആയിരം കാച്ചയുടെ കാര്യം പറഞ്ഞു.
ഓക്കെ
അപ്പോൾ വെളിച്ചെണ്ണ ഉൽപ്പാദനമാണ് അത് ഉദ്ദേശിക്കുന്നത്, അരയ്ക്കാനല്ല, അരയ്ക്കാനും വേണേൽ അരയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം കിട്ടി വിപണിയിൽ കിട്ടുന്ന എണ്ണ മായം മേടിച്ച് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ തേടുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതെ, ഏറ്റവും കൂടുതൽ മായ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണല്ലോ.
വെളിച്ചെണ്ണയിലാണ്.
അതെ,
അപ്പോൾ ആ വെളിച്ചെണ്ണയിലെ മായമെങ്കിലും നമുക്ക് കൃഷിയിലൂടെ ഒഴിവാക്കാൻ പറ്റിയാലോ എന്ന് കരുതി.
ഒഴിവാക്കാൻ പറ്റിയാൽ അല്ലേ?
ഇപ്പം എനിക്ക് വേണ്ടിയല്ല, ഇത് കായ്ച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ മണ്ണടിക്കും, വരുന്ന തലമുറയ്ക്ക് വേണ്ടി. അതാണ് രഹിതമായ ഭക്ഷണം പുത്തൻ തലമുറയിലേക്ക് എത്തിക്കാൻ പ്രായമായ ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തുണ്ട്, അത് ചെയ്യാന്നുള്ളതാണ്.
അതിനാണ് ഇ- ഇത്രയും ദൂരം അല്ലേ? ഓക്കെ, അത് ദൂരെ സ- സഞ്ചരിച്ച്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ദൂരം വന്നത്. ഇവിടെ വന്നപ്പോൾ രാമഗംഗയുടെ കാര്യം അറിഞ്ഞു.
ഓക്കെ, പുതിയ ഇനി അറിയാ അറിയാനുള്ള ആ, പുതിയ വെറൈറ്റികളുണ്ട് അല്ലേ?
അപ്പോൾ അതിലും താല്പര്യമുണ്ട്. അതെ അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഇത്രത്തോളം ഐറ്റംസ് ഒന്നും ഞങ്ങളുടെ അവിടെ നഴ്സറി, ഒരുപാട് നഴ്സറി ഉണ്ട് അവിടെ.
അതാ ഞാൻ ചോദിക്കുന്നത്. കൊ- സാർ കൊല്ലത്ത് നിന്ന് വന്നെന്ന് പറഞ്ഞു, അവിടെ ഒരുപാട് നഴ്സറികളുണ്ട്.
പക്ഷേ ആ കൊല്ലത്ത് വന്നപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് നഴ്സറി പോയിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം വെറൈറ്റികളുള്ള ഒരു നഴ്സറി നമുക്ക് വേറെ കാണാൻ പറ്റിയിട്ടില്ല.
നഴ്സറി ഇല്ല. ഓക്കെ സാർ, എങ്ങനെ ഈ ഈ ഈ ഒരു ആ,
അത് വളരെ താല്പര്യപൂർവ്വം നടത്തുന്ന നന്നായിരിക്കട്ടെ അവർ. കാരണം നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ തമിഴ്നാടിനെ ആശ്രയിക്കുക.
ഉം, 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 ഉം. ശരിയാ.
പണ്ട് കേരളം എന്ന പേര് മാത്രമേ ഉള്ളൂ.
ഉം,
കേരം വേണമെങ്കിൽ അയൽ സംസ്ഥാനത്ത് പോയി കൊണ്ടുവരണം.
ഉം, ഉം, ഉം.
അതാണ് അവസ്ഥ പോകുന്നത്.
ആ രീതിയിലാണ് നമ്മുടെ കൃഷി പോകുന്നത്.
ഏത് ഗ്രാമപ്രദേശം എടുക്കുക, ഏത് ഗ്രാമപ്രദേശം എടുത്താലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തേങ്ങ അവിടെ ഉപ്പനയ്ക്ക് കടയിൽ വെച്ചേക്കുന്നത്.
ഉം, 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 ഉം.
എന്തുകൊണ്ട് ആ സ്ഥിതി വന്നു? നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും?
ഉം, ഉം.
ഇതൊന്നും ആരും ആലോചിക്കുന്നില്ല. അപ്പോൾ ഒരു തെങ്ങും തൈ വെച്ചു, ചെല്ലി തിന്നു, അതങ്ങ് പോട്ടെ. അപ്പോൾ ഒരു പനി വന്നു എന്ന് കരുതി പിന്നെ പനിക്ക് ചികിത്സിക്കാതിരിക്കുമോ ആരെങ്കിലും?
അതെ അതെ, ശരിയാ.
ഒമ്പത് പനി വന്നാലും ഒമ്പത് പനിക്കും ചികിത്സിക്കുക, പത്താമത്തെ പനിക്കും ചികിത്സിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ഒമ്പതെണ്ണം ചെല്ലി തിന്നുകൊണ്ട് പോയാൽ ചെല്ലിയെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ പത്ത് മൂട് പോയി ചെല്ലി തിന്നു.
ഉം, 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 ഉം.
അപ്പോൾ പത്ത് മൂട് പോയപ്പോൾ ഞാൻ പതിനഞ്ച് നട്ടു. അതാണ് അതാണ് ആർക്കും എനിക്ക് വേണ്ടിയല്ല വരുന്ന തല.
ഉം, ഉം, ഉം. അതാണ് നമ്മുടെ പ്രത്യേകത. ഉം, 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 ഉം. ഉം, ഉം. വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട്.
എനിക്ക് എഴുപത്തൊന്ന് വയസ്സുണ്ട്. എനിക്കിനി ഇത് കായ്ച്ചു വന്നിട്ട് ഇതിൻ്റെ കരിക്കും വെള്ളമൊന്നും കുടിക്കാൻ പറ്റുമെന്ന് വിശ്വാസമില്ല.
ഉം, ഉം, ഉം.
പുത്തൻ തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ? അതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അപ്പോൾ ഇത് ഞാൻ പത്ത് പേരെ വിളിച്ച് കാണിക്കും.
ഉം, ഉം, ഉം.
ഈ നഴ്സറിയിൽ മണ്ടക്കാട് യാത്രയ്ക്ക് പോയ ഒരു സ്ത്രീ, ഒറ്റ ദിവസത്തെ പരിചയമുള്ള ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മണ്ടക്കാട് പോകുമ്പോൾ എനിക്കൊരു സഹായം ചെയ്യും, ഒരു രണ്ട് ശ്രീലങ്കൻ തെങ്ങും തൈ മേടിച്ചുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
സന്തോഷത്തോടെ ആ സ്ത്രീയും ഭർത്താവും കൂടെ കാറിൽ വന്ന് ഇവിടെ വന്ന് തെങ്ങും തൈ കൊണ്ടുവന്ന് ഞാൻ പത്താമതത്തിന് നടുകയും ചെയ്തു.
ഓക്കെ.
പത്താമതത്തിന് എന്താ നട്ടെന്ന് വെച്ചാൽ അപ്പൂപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പത്താമതത്തിന് നട്ടാൽ കൊള്ളാമെന്ന്. ആ നേരെ നോക്കി വെച്ചു. കുറച്ച് ദിവസം തെങ്ങും തൈ വീട്ടിൽ തന്നെ വെച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഓക്കെ.
ആ ഒരു താല്പര്യം കൃഷിയിലുള്ളത്.
അത് കഴിഞ്ഞിട്ട് അ- അടുത്ത വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ ആയിരം കാച്ചി അല്ലേ?
അതെ, ആയിരം കാച്ചി ആയിരം കാച്ചി.
അല്ലേ, ആയിരം കാച്ചി.
അത് ഈ എണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് കരിക്കും ഒന്നും വേണ്ട, എണ്ണ കിട്ടുമെങ്കിൽ വിളക്കത്തിക്കാൻ ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റി പത്തും കൊടുത്താൽ നല്ലെണ്ണ മേടിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റും. നല്ല വെളിച്ചെണ്ണയിൽ വിളക്കത്തിക്കാൻ പറ്റും. ഒരു കുപ്പിയെടുത്ത് അമ്പലത്തിലോട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ
നമുക്ക് പാചകത്തിനെടുക്കാൻ പറ്റും.
ഓക്കെ സാർ, ഇത്ര ദൂരം ഇ- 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 ഇത്ര ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്നിട്ടേ ഇപ്പോൾ ഈ വെറൈറ്റികൾ ഇതൊക്കെ കണ്ടപ്പോൾ happy.
അപ്പോൾ അത്രയൊക്കെ ആ വളരെ happy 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 Happy.
Okay.